ഇപ്പോൾ റിലീസ് ചെയ്തിരിക്കുന്ന ഷെർലക് ടോംസ് എന്ന പടം ഉൾപ്പെടെ ഒരു ചിത്രം ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ ചിത്രങ്ങളിലും എനിക്ക് അഭിനയിക്കാൻ സാധിച്ചു. ആ ഒരു ചിത്രം എന്ന് വെച്ചാൽ കഴിഞ്ഞ ചിത്രമായിരുന്നു ടു കൺട്രീസ് എന്ന പറഞ്ഞ പടം. ഞാൻ ഷാഫിയോട് പറഞ്ഞു, എനിക്കും വിഷമമുണ്ട് അഭിനയിക്കാൻ പറ്റത്തില്ലേ, കാരണം എന്നായാലും നമ്മൾ ഈ തുടർച്ചയായിട്ട് ഷാഫിയുടെ എല്ലാ പടങ്ങൾ എന്നൊരു ഒരു ഒരു ആ സംഭവം ഒന്ന് ബ്രേക്ക് ചെയ്യേണ്ടി വരും. കാരണം അറ്റുപോകാത്ത ബന്ധങ്ങളില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ എന്നായാലും അത് ഉണ്ടാവും. അപ്പോൾ ഇതാവട്ടെ, ഇനി അങ്ങനെ ഒരു വിധി നമുക്കുണ്ടെങ്കിൽ അടുത്ത പടത്തിൽ ഒരുമിക്കാം. ഏറ്റവും കൂടുതൽ ട്രോൾ ഇറങ്ങുന്നത് എന്നെ കുറിച്ചാണ്, എൻ്റെ ക്യാരക്ടേഴ്സിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഈ ക്യാരക്ടേഴ്സിലെ ഒരു തൊണ്ണൂറ് ശതമാനം ക്യാരക്ടേഴ്സും ഷാഫിയുടെ പടങ്ങളിലെ പ്യാരിലാലി, അതുപോലെ തന്നെ മായാവി, അല്ലെങ്കിൽ മണവാളൻ, ഇത്തരം ക്യാരക്ടേഴ്സാണ് ഈ ട്രോളുകാർ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതും എന്നുള്ളൊരു പ്രത്യേകത ഈ ഷാഫിയുടെ ഞാൻ അഭിനയിച്ച ചിത്രങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. എൻ്റെ ലൈഫിലെ എണ്ണപ്പെട്ട കഥാപാത്രങ്ങൾ ഏകദേശം ഈ വിരലിൽ എണ്ണാവുന്ന ഒരു കഥാപാത്രങ്ങളെ ഞാൻ പെറുക്കി വെച്ചിട്ടുള്ളൂ മനസ്സിൽ. അതിൽ ഒരു മൂന്നോ നാലോ ക്യാരക്ടേഴ്സ് ഷാഫിയുടെ തന്നെ ചിത്രങ്ങളാണെന്നുള്ളതാണ് അതിൻ്റെ സവിശേഷത. അപ്പോൾ എനിക്കറിയില്ല ഷാഫി, എന്താണ് താങ്കൾ ഇങ്ങനെ എന്നിൽ ഹഠാദാകർഷണായതെന്ന് ഒന്ന് വിവരിച്ചാൽ കൊള്ളാമായിരുന്നു.
സലിംകുമാർ ഷാഫിയുടെ ഒരു അവിഭാജ്യ ഘടകമാണോ സിനിമയിൽ? ഏതോ ഒരു പടത്തിൽ പുള്ളിയെ വിട്ടുപോയതിനെ കുറിച്ച് പുള്ളി ഒന്ന് കുറച്ച് ദീർഘമായി പ്രതിപാദിച്ചിട്ടുണ്ട്.
അത് കഴിഞ്ഞ പടം ടു കൺട്രീസിൽ അത് സലീമിനപ്പോൾ കുറച്ച് ഹെൽത്ത് പ്രോബ്ലം, അതുകൊണ്ടാണ് വരാൻ പറ്റുന്നത്.
ആ കാഴ്ച പടം. ആ ആ ആ
അല്ലെങ്കിൽ ടു കൺട്രീസിൽ ചെയ്യായിരുന്നു ആ സമയത്ത്.
ആ
സലീമിനെ ഞാൻ വളരെ സിനിമയിൽ ഞാൻ അസിസ്റ്റൻ്റായിരിക്കുമ്പോൾ തൊട്ട് അറിയാവുന്ന ഒരാളാണ്. എൻ്റെ സിനിമകളിൽ ഇപ്പോൾ വൺ മാൻ ഷോയിൽ തന്നെ ഒരു ഭ്രാന്തൻ്റെ കഥാപാത്രമില്ലേ, ബിരിയാണി
ആ
ബിരിയാണി
കൊടുക്കണ്ടെങ്കിലോ,
ആ ആ അതെ, അതിൻ്റെ കാരണം ബിരിയാണി വരുമ്പം ബിരിയാണി വരുമ്പം
ആ കാര്യം ഞങ്ങൾ ഇപ്പോഴും പറയാറുണ്ട്. ഒരു ഒരിക്കല് അതിന്റെ ഒരു കഥ ഞാൻ പറയാം.
അത് ആ കാര്യം ഞാൻ എപ്പോഴും പറയാറുണ്ടെന്ന് പറയുമ്പോൾ അതിൽ നിന്ന് നമ്മളെന്താ മനസ്സിലാക്കേണ്ടത്, ഇവര് ചിലപ്പോൾ ബിരിയാണി കൊടുക്കണ്ടെങ്കിലോ എന്ന് കൂടെ കൂടെ പറയാറുണ്ടെന്ന് പറഞ്ഞാൽ അതിൽ അതിൽ നിന്ന്
മിയ വരും. ആ അതെ അതെ.
സീരിയസ്ലി ഞാൻ ഒരിക്കല് ഒരു ഒരു ഡാൻസ് പ്രോഗ്രാം ആണ്, ഒരു ഷോ ഉണ്ടായിരുന്നു. പിറ്റേ ദിവസം എനിക്ക് യൂണിവേഴ്സിറ്റി എക്സാം ആണ്. എനിക്ക് കാര്യമായിട്ട് ഒന്നും പഠിക്കാൻ പറ്റിയില്ല. തിയറി പേപ്പർ ആയിരുന്നു. എനിക്ക് ഒന്നും പഠിക്കാൻ, ഒട്ടും എനിക്ക് പഠിക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ എന്നിട്ട് വീട്ടിലെത്തുന്നത് രാവിലെ ഒമ്പത് മണിക്ക് പരീക്ഷ, ഒമ്പതരയ്ക്ക് എക്സാം ആണ്. ഞാൻ വീട്ടിൽ വരുന്നത് അഞ്ചു മണിക്കാണ്. ഉറങ്ങിയിട്ടും ഒന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ലില്ല ഞാൻ പരീക്ഷ എഴുതുന്നില്ല. അപ്പം എന്നെ മമ്മിയും പപ്പയൊക്കെ ഭയങ്കര നിർബന്ധം, ഇല്ലില്ല എന്തായാലും പോയി പരീക്ഷ എഴുതണം, അത് പിന്നെ പോയാ പോട്ടെ സാരമില്ല, എന്തായാലും പോയി പരീക്ഷ എഴുതണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ല, എം ജി യൂണിവേഴ്സിറ്റിയിൽ സീറോ മേടിച്ച നടി മിയാന്ന് പറഞ്ഞ് പത്രത്തിൽ വരും, പറ്റത്തില്ല, ഞാൻ പോയി പരീക്ഷ എഴുതത്തില്ലെന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വീട്ടിൽ പറഞ്ഞുകൊണ്ടിരിക്കുക.
ആ ആ
മമ്മി പറഞ്ഞതാണ്, എടി എന്തായാലും നീ പോയി എഴുതിക്കോ, എങ്ങാനും ബിരിയാണി കിട്ടിയാലോ.
ആ ആ ആ
ഇതാണ് എൻ്റെ മമ്മി പറഞ്ഞ ഡയലോഗ്. എന്നിട്ട് ഞാൻ പോയി പരീക്ഷ എഴുതി പാസ്സായി. അതാണ് ബിരിയാണി കിട്ടി, ബിരിയാണി കിട്ടി.
ഇതിന് ഏകദേശം മനസ്സിലായല്ലോ, ഞാനൊരു കാര്യം പറഞ്ഞു തുടങ്ങിയതാണ്.
ആ അതെ. ഇനി മമ്മിയും കൂടെ അപ്പുറത്തുണ്ടായിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ? ആ
ഈ പ്രോഗ്രാം ഒരു പത്ത് എപ്പിസോഡ് ഇറക്കാം.
മൊത്തം എപ്പിസോഡ് പോയത്.
ഇപ്പോൾ സലീം എന്ന് വെച്ചാൽ വൺ മാൻ ഷോയിൽ ആണെങ്കിലും കല്യാണരാമനിൽ, പുലിവാൽ കല്യാണത്തിൽ, അപ്പം ഞങ്ങൾ തമ്മിൽ എന്താ വെച്ചാൽ ഇപ്പോൾ ഒരു സീൻ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ പലപ്പോഴും സലീമിനോട് പറയാറുണ്ട്, ഞാൻ അങ്ങനെ ആകെ പറയുന്ന ഒരു ആക്ടറാണ്. ആ സീൻ കൊടുത്തിട്ട് ഞാൻ എൻ്റെ അസിസ്റ്റൻസിനോട് പറയും, രാവിലെ വരുമ്പോൾ സലീമിന് സീൻ കൊടു കൊടുത്തോന്ന് ചോദിക്കും, അത് കൊടുക്കാൻ പറയും. എന്ന് വെച്ചാൽ പുള്ളി അത് വായിച്ചിട്ട് ആ സീൻ നമ്മളെ ഷൂട്ട് തുടങ്ങുമ്പോൾ എന്തെങ്കിലും ഒരു സാധനം കയ്യിൽ നിന്ന് കണ്ടെത്തിക്കോളും, എന്തെങ്കിലും ഒരു സാധനം കണ്ടുപിടിക്കാം, ഒരു സാധനമുണ്ട്.
കൈ നെടും. ആ ആ ഒരു കുനുപ്പ് അധികം ഇടും.
അപ്പോൾ നമ്മളത് ഇപ്പം ഞങ്ങൾ കൂടിക്കഴിഞ്ഞാൽ ഞാൻ പിന്നെ അത് ഞങ്ങൾ വളർത്തും അത്.
ആ ആ
അപ്പോൾ അങ്ങനെയാണ് ഈ സലീമിൻ്റെ ക്യാരക്ടേഴ്സ് എൻ്റെ സിനിമകളിൽ.
ആ
പിന്നെ അതിനകത്ത് ഭൂരിഭാഗം നമ്മൾ റൈറ്റേഴ്സിൻ്റെ നല്ല, ഇപ്പോൾ മായാവിയിൽ റാഫിക്കയുടെ സ്ക്രിപ്റ്റ്, ബെന്നിയുടെ സ്ക്രിപ്റ്റ്, അതിലൊക്കെ നല്ല ഹ്യൂമർ ഉണ്ട് ഓൾറെഡി. അത് ഇമ്പ്രൂവൈസേഷൻ കൂടി വരുമ്പോഴേക്കും വേറൊരു ലെവലിലേക്ക് പോകും. അതുകൊണ്ടാണ് ഈ സലീമിന് ഇത്രയും നല്ല ക്യാരക്ടേഴ്സ് എൻ്റെ പടത്തിൽ കിട്ടിയത്. പിന്നെ എനിക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ആക്ടറാണ്. ഈ സിനിമയിലും സലീം തെറ്റില്ലാത്തൊരു വേഷം ചെയ്തിട്ടുണ്ട്. ഇതിൽ ആ പഴയ എന്താ എന്താണ് ഓജസ്സും തേജസ്സും ഉള്ള സലീംകുമാറിനെ നമുക്ക് കാണാൻ പറ്റും പല സ്ഥലത്തും.